രാഹുൽ ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടം വിട്ട് പോകേണ്ടി വരും.
ഉറക്കമുണച്ച് കാത്തിരുന്നോ, കാത്തു കാത്തിരുന്നോ. അന്ന് മുലവന്ന കോഴിയുടെ ഒരു കിണ്ണം പാല് നിനക്ക് ഞാൻ സമ്മാനം തരും. പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്കടാ ഇട്ടിക്കണ്ടപ്പാ.
വളരെ വലിയ ആത്മവിശ്വാസമാണ്. നൂറ്റി ഒന്ന് ശതമാനം വിജയപ്രതീക്ഷയാണ്.
അത്രയും വേണോ സാർ? വേണം.
അത്രയ്ക്ക് വലിയ ദേഷ്യം ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോടുണ്ട്.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്ക്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ശക്തമായ ജനവികാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരായി വയനാട്ടിൽ അലയടിക്കുന്നത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
കൽപ്പിച്ച് ഞാൻ എന്നോട് ഏറ്റുമുട്ടാൻ പോവുക. ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ
ഓരോ വീട്ടിലും ഞങ്ങൾക്കത് കാണാം.
ഇപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ഉമ്മറുട്ടി അങ്ങനത്തെ ഒരു വർത്താനം.
ഈ നഗരവും ഗ്രാമവും മോദി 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 എന്നുള്ള ഒരു മന്ത്രം മാത്രമാണ് ഉച്ചരിക്കുന്നത്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
മോദിയുടെ ഒരു ബഡാ ഫൈറ്ററായിട്ടാണ് ഇത്തവണ ഇവിടെ മത്സരം. അപ്പൊ ഏറ്റവും റെക്കോർഡ് വോട്ടായിരിക്കും ഇത്തവണ ഇവിടെ നേടുക.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
രാഹുൽ ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടം വിട്ട് പോകേണ്ടി വരും.
താൻ പറിക്കും, പഴം പറിക്കും.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.